ഹായ്, എന്താ പാട്? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ അടുക്കളത്തോട്ടം കിഴക്ക് ഭാഗത്തായിരുന്നു. അത് അടുക്കളയിലേക്ക് തന്നെ മാറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ മുന്നിൽ സൈഡിലായിരുന്നു അടുക്കളത്തോട്ടം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ബാക്കിൽ കുറച്ച് സ്ഥലം സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ നിന്ന് വേഗം പോയിട്ടുണ്ട് പൊട്ടിച്ചിട്ട് കൊണ്ടുവരാമല്ലോ. അല്ല അല്ലേ, എല്ലാ ഐറ്റവും ഓരോരോരോരോ ഓരോരോ സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെക്കാനുള്ള പരിപാടിയിലാണ് ഇന്ന്. അപ്പോൾ എല്ലാറ്റിലും കേമ കറിവേപ്പിലല്ലേ, അപ്പോൾ അതന്നെ ആക്കാം. ആദ്യം തന്നെ കറിവേപ്പില കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോരോ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്ത് വഴുതനങ്ങ, മുളക്, ചീനമുളക്, വെള്ളമുളക്, കാന്താരി മുളക്, അങ്ങനെ പല ഐറ്റം സെറ്റ് ചെയ്തിട്ട് അടുക്കള തോട്ടത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം പോയിട്ടുണ്ട് പൊട്ടിച്ചിട്ട് കൊണ്ടുവരാമല്ലോ. ഒരു കറി ഉണ്ടാക്കണം, അല്ലെങ്കിൽ തോരൻ വെക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അവിടെ തന്നെ വെക്കല്ലേ നല്ലത്. അപ്പോൾ ഒന്ന് എളുപ്പമാവുകയും ചെയ്യും, ഒരു വൃത്തി ഉണ്ടാവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് അത് സെറ്റ് ചെയ്യാം കേട്ടോ. കുറച്ച് വെയിറ്റ് കൂടുതലാണ്, ഇങ്ങനെ പോവുക. അപ്പോൾ ഇവിടെ കെട്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. ബാക്കി മണ്ണിട്ട് അടുക്കള ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് പൊട്ടിക്കുന്ന രീതിയിൽ ആവണം. മുളക് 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 ഇതേമാതിരി നിങ്ങളും വീട്ടിലൊക്കെ ഒരു അടുക്കളത്തോട്ടമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്കുള്ള പച്ചക്കറിയൊക്കെ അവിടെ തന്നെ ഉണ്ടാക്കുക, പൊട്ടിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, നല്ല പച്ചക്കറി തിന്നുക. കാന്താരി മുളക്. കാന്താരി മുളകൊക്കെ ഇങ്ങനെ ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സെറ്റായ പോലാണ്. അപ്പോൾ അടുക്കളത്തോട്ടം സെറ്റ് ചെയ്തേക്കണം, അതിന്റെ കോലാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ മുളക് ഇതാ, ഈ കളറുള്ള മുളക്, പച്ച കളറ് മുളക്, പിന്നെ വെണ്ട, വഴുതനങ്ങ, കറിവേപ്പില, തക്കാളി, ഇത് വേറൊരു ഐറ്റം വഴുതനങ്ങ, പിന്നെ ഇഞ്ചി, നമ്മളെ കാശ്മീരി മുളകാണ്, കാശ്മീരി മുളകാണ് കേട്ടോ. പിന്നെ കാന്താരി മുളക്, ഇത് രണ്ടും മൂന്നും കാന്താരി മുളകാണ്. ഇതും ഇതും അതും കാന്താരി മുളകാണ്. ഇവരെ കുട്ടികളെ നോക്കണമാതിരി നോക്കണം, എന്നാലേ ഇപ്പോൾ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ആയി കിട്ടാൻ കുറേ പണിയെടുത്തിരുന്നു. കുട്ടികളെ നോക്കണമാതിരി നോക്കണം കേട്ടോ. ഇത് വെള്ളമുളകാട്ടാ. എന്താ ഇതൊരു വെള്ളമുളക്, ഇത് കുറേ കാലം നിൽക്കൂട്ടാ. അപ്പം അങ്ങനെയൊക്കെയാണ് അടുക്കളത്തോട്ടം സെറ്റായി, ഏകദേശം സെറ്റായിരിക്കണം. ഇനി ഒന്നുകൊണ്ട് പരിപാലിച്ച് പോഷിപ്പിച്ച് കഴിഞ്ഞാൽ സൂപ്പറാവും. അപ്പോൾ നിങ്ങൾ ഇതേമാതിരി വീട്ടിൽ ഒരു അടുക്കളത്തോട്ടം സെറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. Okay, bye, see you.